സമ്മേളനത്തിൽ വിദ്യാർത്ഥികൾക്ക് എന്താണ് കാര്യം എന്നുള്ളൊരു സംശയം ചിലപ്പോ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ഉണ്ടാകാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തൊഴിലാളി വർഗ പാർട്ടിയല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പാർട്ടിയിൽ അംഗങ്ങളായവരുടെ പാർട്ടിയല്ലേ? വിദ്യാർത്ഥികളായിട്ടുള്ള നമുക്കെന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിൽ ചെയ്യാനുള്ളത് എന്ന സംശയം നിങ്ങൾക്കുണ്ടായിട്ടില്ലെങ്കിലും നിങ്ങൾ ഈ പരിപാടിക്ക് വരുന്നത് കൺ കാണുന്ന ചില ആളുകൾക്കെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ശരിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിലെ ലോകത്തിലെ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നത് വിപ്ലവം എന്ന പ്രക്രിയ, ആ പ്രക്രിയയുടെ മുന്നണി പോരാളികൾ, അതിൻ്റെ നേതൃത്വം ഈ നാട്ടിലെ തൊഴിലാളികളാണ്, തൊഴിലാളി വർഗമാണ് എന്നുള്ളതാണ്. പിന്നെന്തിനാണ് ആ പാർട്ടിയുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികളെ ഇങ്ങനെ വിളിച്ചു ചേർക്കുന്നത്, അല്ലെങ്കിൽ യുവാക്കളെ വിളിച്ചു ചേർക്കുന്നത് എന്ന സംശയം ആളുകൾക്കുണ്ടാകാം. അതിൻ്റെ ഒരു ഉത്തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരുടെ സ്വത്താണ് എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരുടെ സ്വത്താണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഔപചാരികമായി അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ സ്വത്താണ് എന്ന് അല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉടമസ്ഥരാരല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങൾ അല്ല. അംഗങ്ങളും ആണ്, എന്നാൽ അതിൻ്റെ അവകാശികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങൾ മാത്രമേ അല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവകാശികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരല്ല, അതിൻ്റെ ഏതെങ്കിലും പ്രത്യേക കമ്മിറ്റിയും അല്ല. പിന്നെ ആരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവകാശികൾ? ഈ ലോകത്തെ മർദ്ദിതരായ എല്ലാ മനുഷ്യരുമാണ്. ഈ ലോകത്തെ അധ്വാനിച്ച് ജീവിക്കുന്ന, മറ്റ് മനുഷ്യനെ ചൂഷണം ചെയ്യാതെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഉടമസ്ഥരായിട്ടുള്ള പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത്. എന്ന് വച്ചാൽ നാളെ ഈ സമൂഹത്തിന്റെ തൊഴിലാളി വർഗത്തിന്റെ ഭാഗമാകാൻ വേണ്ടി പോകുന്ന ഇന്നത്തെ വിദ്യാർത്ഥികളുടെ കൂടി പ്രസ്ഥാനത്തിന്റെ പേരാണെന്ത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത്. വിദ്യാർത്ഥികളും തൊഴിലാളി വർഗ പ്രസ്ഥാനവും തമ്മിൽ എന്താണ് ബന്ധം എന്ന ചോദ്യത്തിന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉത്തരം വിദ്യാർത്ഥിത്വത്തെ, വിദ്യാഭ്യാസ നയത്തെ, വിദ്യാഭ്യാസത്തിന്റെ സ്വഭാവത്തെ ആ സമൂഹത്തിലെ തൊഴിൽ നയങ്ങൾ, തൊഴിലാളികളുടെ ജീവിതം, തൊഴിൽ പരിസരം എന്നിവയുമായിട്ട് അടർത്തി മാറ്റിയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ ആരല്ല? വിദ്യാർത്ഥികൾ ഒരു സമൂഹത്തിൽ ഒരു ദ്വീപിൽ ജീവിക്കുന്നത് പോലെ ഒറ്റപ്പെട്ട തുരുത്തിൽ ജീവിക്കുന്നവരല്ല. മറിച്ച് ഒരു സമൂഹത്തിന്റെ സ്വഭാവം എങ്ങനെയാണോ, ഒരു രാജ്യത്തിന്റെ ഘടന എങ്ങനെയാണോ അതിനനുസരിച്ച് ജീവിക്കുന്നവരാണ് വിദ്യാർത്ഥികളും എന്ന് കാണാൻ നമുക്ക് പറ്റും. ഉദാഹരണത്തിന് നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്തെ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് പഠിക്കാറുണ്ട്. കൊളോണിയൽ വിദ്യാഭ്യാസ നയം എന്നാണ് നമ്മളതിനെ വിളിക്കുക. മെക്കാളയുടെ മിനിറ്റ്സ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലെ മെക്കാളയുടെ മിനിറ്റ്സിനെ കുറിച്ച് പഠിക്കുന്ന ആളുകളാണ് നമ്മൾ. അതിലാണ് എന്താണ് ബ്രിട്ടീഷ് വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യം എന്ന് വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. അതിൽ മെക്കാളെ എഴുതുന്നുണ്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ നമുക്കൊരു തലമുറയെ നിർമ്മിച്ചെടുക്കണം. ഏത് തരത്തിലുള്ള തലമുറ? എന്താണ് ബ്രിട്ടീഷ് വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യം എന്ന ചോദ്യത്തിന്റെ ഉത്തരം പറയുന്നത് എന്താണ്? നമുക്കൊരു തലമുറയെ നിർമ്മിച്ചെടുക്കണം. ഏത് തരത്തിലുള്ള തലമുറ? ജനാധിപത്യ ബോധമുള്ള തലമുറയല്ല, മതനിരപേക്ഷ ബോധമുള്ള തലമുറയല്ല, സംവാദനക്ഷമതയുള്ള തലമുറയല്ല, അന്വേഷണ ത്വരയുള്ള തലമുറയല്ല. മറിച്ച് നമുക്ക് we have to create a community, a class of people who will be Indians in blood and skin. ത്വക്കിന്റെ നിറത്തിലും രക്തത്തിലും ബ്രിട്ടീഷുകാരായിരിക്കുകയും എന്നാൽ അഭിരുചിയിലും സമീപനത്തിലും ചിന്താശേഷിയിലും ബ്രിട്ടീഷുകാരായിരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ. കാഴ്ചയിൽ ഇന്ത്യക്കാരായിരിക്കണം, അവർ നിറത്തിലും രക്തത്തിലൊക്കെ ഇന്ത്യക്കാരായിരിക്കും. പക്ഷെ എന്തായിരിക്കില്ല? അവരുടെ അഭിരുചി, അവരുടെ സമീപനം, അവരുടെ ചിന്താരീതി അത് ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ടുള്ള ഒന്നായിരിക്കണം. എന്ന് വച്ചാൽ ഇന്ത്യയിലെ അളവറ്റ സമ്പത്ത് കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ പദ്ധതി. ഉത്സാ പട്നായിക് എന്നൊക്കെ പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞ ആധികാരികമായി സമഗ്രമായി പഠനം നടത്തിയിട്ട് ലോകത്തിന് മുന്നിൽ തെളിയിച്ചിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്, രണ്ട് നൂറ്റാണ്ട് കാലത്തെ ബ്രിട്ടീഷ് ഭരണകാലത്തിനിടയിൽ, കൊളോണിയൽ കാലഘട്ടത്തിനിടയിൽ ഇന്ത്യയിൽ നിന്നും ചോർത്തിക്കൊണ്ടുപോയിട്ടുള്ള സമ്പത്ത് ഇന്നത്തെ കണക്കിൽ നാൽപ്പത്തി അഞ്ച് ട്രില്യൺ ഡോളറാണ് എന്നാണ്. നാൽപ്പത്തി അഞ്ച് ട്രില്യൺ. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരക്ഷരം എഴുതിയിട്ട് പന്ത്രണ്ട് പൂജ്യം ചേർത്താലാണ് ഒരു ട്രില്യൺ ആവുക. നാൽപ്പത്തിയഞ്ച് ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം, ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടിയാണ്. നാൽപ്പത്തി അഞ്ച് ട്രില്യൺ ഡോളറിന് സമാനമായ തുക സമ്പത്ത് ഇന്ത്യയിൽ നിന്നും കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു പ്രക്രിയയുടെ പേരായിരുന്നു ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയലിസം എന്നുള്ളത്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയലിസം ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ സമ്പത്ത് ലോകത്തിന്റെ മൊത്തം സമ്പത്തിന്റെ പതിനേഴ് ശതമാനമായിരുന്നു, ഏകദേശം അഞ്ചിൽ ഒന്നായിരുന്നു. ആ ഇന്ത്യയാണ് രണ്ട് നൂറ്റാണ്ട് കാലത്തെ കൊളോണിയൽ ഭരണം കഴിയുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാക്കിയിട്ട് ഈ കൊളോണിയലിസം ബ്രിട്ടീഷുകാർ മാറ്റിത്തീർത്തത്. അങ്ങനെ മാറ്റിത്തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള അവരുടെ കൊള്ളയടിക്കലിന് അനുയോജ്യമായിട്ടുള്ള കൂലിക്കാരെ നിർമ്മിക്കുവാനുള്ള പദ്ധതിയായിരുന്നു ബ്രിട്ടീഷുകാരുടെ വിദ്യാഭ്യാസ പദ്ധതി. എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് കൊള്ളയ്ക്ക് കൂലിവേല ചെയ്യുവാൻ വേണ്ടി ഇന്ത്യയിൽ പരിശീലനം ലഭിച്ച ആളുകളെ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ബ്രിട്ടീഷ് കൊളോണിയൽ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം. ആ കാലത്തെ തൊഴിലുമായി ചേർത്ത് വെക്കാതെ നമുക്ക് വിദ്യാഭ്യാസത്തെ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. സ്വതന്ത്ര ഇന്ത്യയിലും അത് തന്നെയാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഇന്ത്യയിൽ ഒരു പുതിയ വ്യവസായ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ പേര് ബോംബെ പ്ലാൻ എന്നാണ്. ടാറ്റ ബിർള പ്ലാൻ എന്നും അതിനെ പറയാറുണ്ട്. എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അതിശക്തമായി കൊടുമ്പിരി കൊണ്ട് അതിൻ്റെ ഒരു അവസാന പാദത്തിലേക്ക് കടക്കുന്ന ഒരു സമയം, ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന് ഇന്ത്യ വിട്ടു പോകേണ്ടി വരും എന്ന് നിശ്ചയമായിരുന്നൊരു സമയം, പുതിയൊരു ഇന്ത്യ ഇതാ പിറക്കുകയാണ് എന്ന എല്ലാ തോന്നലുകളും ഉണ്ടായിട്ടുള്ള ഒരു കാലം. ആ കാലത്താണ് അങ്ങനെയൊരു ഇന്ത്യ, ഒരു സ്വതന്ത്രമായ ഇന്ത്യ ജനിക്കുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ വ്യവസായ നയം എന്തായിരിക്കണം എന്നുള്ളൊരു ചർച്ച വരുന്നത്. അപ്പോഴാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖന്മാർ, അന്നത്തെ വ്യവസായ പ്രമുഖന്മാർ ടാറ്റ, ബിർള, മഫറ്റ്ലാൽ എന്നൊക്കെ പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖന്മാർ ഒത്തുചേർന്നിട്ട് ഇന്ത്യയുടെ വ്യവസായ നയം എന്തായിരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു പദ്ധതി തയ്യാറാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ. അതിന്റെ പേരാണ് ടാറ്റ ബിർള പ്ലാൻ എന്നുള്ളത്. ആ ടാറ്റ ബിർള പ്ലാനിനനുസരിച്ചിട്ടാണ് പിന്നീട് ഇന്ത്യയിലെ വ്യവസായ നയം ഉണ്ടാകുന്നത്.
ആ വ്യവസായ നയത്തിനനുസരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ നയമാണ് ഇന്ത്യയിൽ ഉണ്ടായത് എന്ന് കാണാനും നമുക്ക് സാധിക്കും. ഞാൻ അതിന്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമാണ്. നമ്മൾ ഇന്ന് എന്താണ് പഠിക്കേണ്ടത് എന്ന് ഭരണകൂടം തീരുമാനിക്കുന്നത് നമ്മളോട് ചോദിച്ചിട്ടല്ല, നമ്മളോട് സംസാരിച്ചിട്ടല്ല, വിദ്യാർത്ഥി സമൂഹത്തെ അധ്യാപക സമൂഹത്തെ കേട്ടുകൊണ്ടുമല്ല. ഭരണകൂടം അതത് കാലത്തെ വിദ്യാഭ്യാസ നയത്തെ തീരുമാനിക്കുന്നത് ആ കാലത്തെ മാർക്കറ്റിന്റെ ആവശ്യമെന്താണ്, ആ കാലത്തെ തൊഴിലിന്റെ ആവശ്യമെന്താണ് എന്നാലോചിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ കാലത്ത് പാസാക്കിയിട്ടുള്ള പുതിയ വിദ്യാഭ്യാസ നയം ഈ കാലത്ത് ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൈയടക്കി വെച്ചിരിക്കുന്ന അംബാനിയും ബിർളയും ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് ഏത് തരത്തിൽ തൊഴിൽ ചെയ്യാൻ പരിശീലനം ലഭിച്ച ആളുകളെയാണോ ലഭിക്കേണ്ടത്, അവർക്കനുയോജ്യമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ നയം ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ തൊഴിലാളികളുടെ സമരം ഇന്ത്യയിലെ വിദ്യാർത്ഥികളുടെ കൂടി സമരമാണ് എന്ന് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ ജീവിതം തൊഴിലാളികളുടെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റപ്പെട്ടിട്ടുള്ള ഒന്നല്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാളെ ഈ തൊഴിൽ പരിശീ തൊഴിൽ ഇടങ്ങളിലേക്ക്, ഈ അധ്വാനിക്കുന്ന വർഗത്തിനിടയിലേക്ക് തൊഴിൽ അന്വേഷിച്ച് തൊഴിലാളികളായി കടന്നു പോകേണ്ടവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോ വിദ്യാർത്ഥികളും. അതുകൊണ്ട് തൊഴിൽ എന്നുള്ളത് വിദ്യാർത്ഥികളുടെ കൂടി വിഷയമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും നമുക്കുണ്ടാകേണ്ടതില്ല. ഒന്ന്. മറ്റൊന്ന്, അങ്ങനെയാണെങ്കിൽ എന്തിന് ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ, ലോകത്തെ വിദ്യാർത്ഥികൾ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കണം എന്നുള്ളൊരു ചോദ്യം ആണ്. എന്തിനാ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നത്? ഈ പാർട്ടിക്ക് എവിടെയെങ്കിലും വേരുണ്ടോ? ഈ പാർട്ടി എവിടെയെങ്കിലും ഉണ്ടോ? നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ ഇടതുപക്ഷം പരാജയപ്പെട്ടുകൊണ്ട് നിൽക്കുകയല്ലേ? നേരത്തെയാണെങ്കിൽ ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു അധികാരത്തിൽ. എന്നാൽ ഇപ്പോഴോ ഇന്നത് ഒരു സംസ്ഥാനത്തിലാണ് ഉള്ളത്. ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, വലതുപക്ഷ മാധ്യമങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്ത് കണ്ടിട്ടാണ് മക്കളെ നിങ്ങൾ ഈ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നത് എന്ന്. രാഷ്ട്രീയം നല്ലത്, പക്ഷേ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കെന്തിനാണ് ആളുകളില്ലാത്ത ഈ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നത് എന്ന് ഒരുപക്ഷെ നമ്മളെല്ലാം ഓരോ ദിവസവും കേൾക്കേണ്ടി വരുന്നൊരു ചോദ്യം ആയിരിക്കും. ആണോ? ഇന്ത്യയിൽ ആളുകളില്ലാത്ത ഒരു പാർട്ടിയാണോ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി?
ഇന്ത്യയിൽ ജീവിക്കാൻ അർഹതയില്ലാത്തൊരു പാർട്ടിയാണോ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അല്ല. എന്തുകൊണ്ടല്ല? അല്ല എന്നുള്ളത് ഹൃദയത്തിൽ തൊട്ടിട്ട് പറയുന്നവരായിട്ട് പുതിയ കാലത്തെ ക്യാമ്പസ് യൗവനത്തിന് സാധിക്കേണ്ടതുണ്ട്. എന്തേ അങ്ങനെ പറയാൻ വേണ്ടി പറ്റുന്നു? അതിന്റെ ഉത്തരം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമ്മൾ വിലയിരുത്തേണ്ടത്, ഇടതുപക്ഷത്തെ നമ്മൾ വിലയിരുത്തേണ്ടത് ഏത് മാനദണ്ഡത്തിലാകരുത്? ഇടതുപക്ഷത്തെ വിലയിരുത്തുവാനുള്ള മാനദണ്ഡം, ഇടതുപക്ഷത്തെ സ്നേഹിക്കാനുള്ള മാനദണ്ഡം ആ ഇടതുപക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് ലഭിക്കുന്നുണ്ട് എന്ന കണക്കാകരുത്. അങ്ങനെയാകരുത്. ഇടതുപക്ഷത്തെ വിലയിരുത്തുവാൻ ഉള്ള മാനദണ്ഡം എന്താകരുത്? മാധ്യമങ്ങളിൽ ആ ഇടതുപക്ഷത്തിന് എത്ര ഇടം ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ആകരുത്. ഇടതുപക്ഷത്തെ വിലയിരുത്തുവാനുള്ള മാനദണ്ഡം എന്താകരുത്? ഇടതുപക്ഷത്തിന്റെ നേതൃനിരയിൽ ലോകം ആഘോഷിക്കുന്ന എത്ര നേതാക്കന്മാരുണ്ട് എന്ന കണക്കെടുത്തുകൊണ്ടും ആകരുത്. എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിലയിരുത്തുവാനുള്ള മാനദണ്ഡങ്ങൾ എന്തല്ല? അത് തിരഞ്ഞെടുപ്പിൽ അതിന് എത്ര സീറ്റ് ലഭിക്കുന്നു എന്ന കണക്കല്ല. ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം, പ്രസക്തി വിലയിരുത്തുവാനുള്ള മാനദണ്ഡം മാധ്യമങ്ങൾക്കകത്ത് അതിനെത്ര ഇടം ലഭിക്കുന്നുണ്ട് എന്നുള്ളതല്ല. ഇടതുപക്ഷത്തെ അളക്കാനുള്ള മാനദണ്ഡം ഇടതുപക്ഷത്തിന്റെ നേതൃനിരയിൽ ആഘോഷിക്കപ്പെടുന്ന എത്ര മനുഷ്യരുണ്ട് എന്നുള്ളതുമല്ല. പിന്നെ എന്താണ്? ഈ സമൂഹത്തിലുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ ഇടതുപക്ഷത്തിന് എന്താണ് ചെയ്യാനുള്ളത് എന്ന തിരിച്ചറിവായിരിക്കണം, എന്ന അന്വേഷണമായിരിക്കണം. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ മനുഷ്യരുടെ ജീവിതത്തിൽ ഇടതുപക്ഷത്തിന് എന്താണ് ചെയ്യാനുള്ളത് എന്ന ഒറ്റ പരിശോധന. ആ പരിശോധനയാണ് ഈ ചോരച്ചെങ്കൊടിയോട് ചേർത്ത് നമ്മൾ നിർത്തേണ്ടത്. ആ പരിശോധന നമ്മൾ നടത്തിയാൽ ഇന്ത്യയിൽ മനുഷ്യ സ്നേഹമുള്ള ഏതൊരാൾക്കും അണിചേർന്ന് നിൽക്കാൻ വേണ്ടി പറ്റുന്ന പ്രസ്ഥാനമേത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് ഈ നാട്ടിലെ തൊഴിലാളി വർഗത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്നുള്ളതാണ്. ഞാനത് നമ്മളിങ്ങനെ പാർട്ടിയുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് കൂടിയിരിക്കുന്നത് കൊണ്ട് പറയുന്നൊരു വാചകമല്ല. മാസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സമരം നടന്നത് ഒരുപക്ഷെ നിങ്ങൾ എവിടെയെങ്കിലും ദേശാഭിമാനി വായിക്കുന്നവരാണെങ്കിൽ ദേശാഭിമാനി പത്രത്തിൽ വായിച്ചറിഞ്ഞിട്ടുണ്ടാകും. മറ്റൊരു പത്രത്തിലും ഉണ്ടായിരുന്നില്ല. എന്തായിരുന്നു സമരം? ആ സമരം ശ്രീപെരുമ്പത്തൂരിലെ സാംസങ് തൊഴിലാളികൾ നടത്തിയിട്ടുള്ള ഒരു സമരമായിരുന്നു.
സാംസങ്ങിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാന്റ് ഉള്ള സ്ഥലം തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരാണ്. അവിടെ സാംസങ്ങിന്റെ പ്രത്യേകത എന്താ? നമ്മൾ സാംസങ്ങിന്റെ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും മിക്കവാറും ഇവിടെ ഇരിക്കുന്ന ആളുകൾ. സാംസങ്ങിന്റെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും. കാരണം നമ്മുടെ ചുറ്റും ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ സാംസങ് എന്ന പേര് മൂന്നോ നാലോ തവണ ഒരു ദിവസം കാണുന്നതിൽ ഒരു പ്രയാസമില്ല. ആരാ സാംസങ്? ലോകത്തിലെ ഏറ്റവും വലിയ കുത്തക കമ്പനികളിൽ ഒന്നാണ് സാംസങ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളിൽ ഒന്നാണ് സാംസങ് എന്നുള്ളത്. ആ സാംസങ്ങിന്റെ ഏറ്റവും വലിയ രണ്ട് കമ്പനികളുള്ളത് ഒന്ന് ഇന്ത്യയിലാണ്, ഒന്ന് ജപ്പാനിലാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു കമ്പനി തുടങ്ങിയപ്പോ സാംസങ് പറഞ്ഞ ആദ്യത്തെ അവരുടെ ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കമ്പനി തുടങ്ങാം തമിഴ്നാട്ടിൽ, പക്ഷെ എന്തനുവദിക്കില്ല, അവിടെ ട്രേഡ് യൂണിയനെ ഞങ്ങൾ അനുവദിക്കില്ല, തൊഴിലാളികളുടെ യൂണിയനെ പക്ഷേ ഞങ്ങൾ അംഗീകരിക്കില്ല. അവിടെ ഇന്ത്യയിലെ സാംസങ് തൊഴിലാളികളുടെ ഒരു സംഘടന സി ഐ ടി യു അവിടെ രൂപീകരിച്ചു. എന്നാൽ ആ സംഘടനയ്ക്ക് അംഗീകാരം നൽകാൻ ആര് തയ്യാറായില്ല? സാംസങ് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്ന് അതിന്റെ ഉടമസ്ഥർ തയ്യാറായില്ല. അവർ തയ്യാറാകാത്തതിന്റെ കാരണം എന്താ? അവർ ഭയന്നു. എന്തേ അവർ ഭയന്നത്? ഈ ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂർ എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലത്ത് ഒരു യൂണിയൻ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും വലിയ നഷ്ടം അവർക്ക് സംഭവിക്കും എന്നുള്ളത് കൊണ്ടല്ല, മറിച്ചോ അവരുടെ കമ്പനികൾ ലോകത്തെ വിവിധ രാജ്യങ്ങളിലുണ്ട്. ഇന്ത്യയിലെ ഒരു കമ്പനിയിൽ ട്രേഡ് യൂണിയൻ ഉണ്ട് എന്നറിഞ്ഞാൽ, തൊഴിലാളികൾ സംഘടിക്കപ്പെടുന്നു എന്നറിഞ്ഞാൽ, ലോകത്തിലെ വിവിധ കമ്പനികളിലെ അവരുടെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ കൂടി സംഘടിക്കും. അവർ അവരുടെ അവകാശത്തിന് വേണ്ടി, മെച്ചപ്പെട്ട കൂലിക്ക് വേണ്ടി, അവധിക്ക് വേണ്ടി അവർ സമരം ചെയ്യും. അങ്ങനെ സമരം ചെയ്താൽ ഈ കുന്നുകൂട്ടുന്ന ലാഭമുണ്ടല്ലോ, അതൊന്നൊരു ചെറിയ ശതമാനം അവർക്ക് നഷ്ടപ്പെടും. തമിഴ്നാട്ടിൽ മാത്രമല്ല നഷ്ടം ഉണ്ടാവുക, ലോകത്ത് മുഴുവൻ അവർക്ക് നഷ്ടത്തെ നേരിടേണ്ടി വരും. അതുകൊണ്ട് ഈ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ നിന്നും ഒഴുകിത്തുടങ്ങുന്ന സമരത്തിന്റെ ഒരു ഉറവയെ, ഒരു പുഴയുടെ ആരംഭത്തെ, ഒരു ഒരു ഒഴുക്കിന്റെ ഒരു ചാലിന്റെ ആരംഭത്തെ, അത് തോടായി പുഴയായി വലിയ സമരത്തിന്റെ സാഗരമായി മാറുന്നതിന് മുമ്പ് ഒരു തടകെട്ടി തടയണം. അതിനു വേണ്ടിയിട്ടാണ് അവർ അനുവദിക്കില്ല എന്ന് പറഞ്ഞത്. മുപ്പത്തിയെട്ട് ദിവസം സമരം ചെയ്തു ആ സാംസങ്ങിലെ തൊഴിലാളികൾ. ആ സമരത്തിന്റെ ഒടുവിൽ ആ തൊഴിലാളികൾക്ക് അവർ ആവശ്യപ്പെട്ടിട്ടുള്ള അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കേണ്ടി വന്നു. തങ്ങൾ തൊഴിലാളികളെ അവിടുത്തെ മാനേജ്മെന്റ് കേൾക്കുന്നുവെന്ന് ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. ഈ സാംസങ്ങിന്റെ കമ്പനികളിലേക്ക് നാളെ പണിയെടുക്കാൻ പോകുന്നവരാ നമ്മൾ.
ഞാനും നിങ്ങളും എഞ്ചിനീയറിംഗ് പഠിക്കുന്നവരില്ലേ? സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്ന ആളുകളില്ലേ? പലതരത്തിൽ ഇതേ കമ്പനിയുടെ പല ജോലികൾ ചെയ്യാൻ വേണ്ടി പോകുന്നവരായിരിക്കാം നാളെ നമ്മൾ. നാളെ ആ തൊഴിലിടത്തിലേക്ക് പോകുന്ന നിങ്ങൾക്ക് ആത്മാഭിമാനത്തോടെ തൊഴിൽ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇന്നവിടുത്തെ തൊഴിലാളി സംഘടന ഉണ്ടാക്കിയിരിക്കുന്നു. എന്താണ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്. ഇത് നമ്മൾ എവിടെ കാണില്ല, ഇത് നമ്മൾ നമ്മുടെ മാധ്യമങ്ങളിൽ കാണില്ല, അവർ ചർച്ച ചെയ്യില്ല, അവർ നമ്മളോട് പറയില്ല. ഈ സമരത്തിന്റെ നേതാക്കന്മാരെ സമരസേനാനികളായിട്ട് മാധ്യമങ്ങൾ ആഘോഷിക്കില്ല. ഈ സമരത്തിന്റെ പേരിൽ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിലും വിജയിക്കുകയുമില്ല. കാരണം ഈ സമരത്തെക്കുറിച്ച് ആളുകൾ അറിയില്ല എന്ന് ഉറപ്പിക്കുവാൻ വേണ്ടി ഇവിടുത്തെ വലതുപക്ഷം ശ്രമിക്കും. എന്നാൽ ഇന്ത്യയിലെ ഇടതുപക്ഷമുണ്ട്. എവിടെയുണ്ട്? വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പറ്റുന്ന സമയങ്ങളിലെല്ലാം കർണാടകത്തിലേക്ക് പോകുന്ന ഒരാളാണ് ഞാൻ. കർണാടകത്തിലെ രണ്ട് സമരങ്ങളെ കുറിച്ച് ഞാൻ പറയാം. ഒന്ന്, കർണാടകത്തിലെ I T തൊഴിലാളികൾ നടത്തുന്ന ഒരു സമരമാണ്. ഈ KANHANGAD ഭാഗത്തുനിന്നൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ബാംഗ്ലൂരിൽ I T തൊഴിലാളികളായിട്ട് പണിയെടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെയൊക്കെ കൂടെ പഠിച്ചവർ, നമ്മുടെയൊക്കെ വീട്ടിലുള്ള മുതിർന്ന സഹോദരന്മാരൊക്കെ ഒരുപക്ഷെ സഹോദരിമാരൊക്കെ ഉണ്ടാകാം. ആ കർണാടകത്തിലൊരു സമരം നടന്നു. എന്താ സമരം എന്നറിയോ? കർണാടകത്തിലെ I T മേഖല, കർണാടകത്തിലെ I T മേഖലയുടെ പ്രത്യേകത എന്താ? കർണാടകത്തിലെ I T മേഖലയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ I T മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന നഗരത്തിന്റെ പേരാണ് കർണാടക എന്നുള്ളത്. ലോകത്തിന്റെ I T ഹബ്ബാണ് കർണാടക. കർണാ ബാംഗ്ലൂർ ബാംഗ്ലൂരിലെ മൊത്തം ജനസംഖ്യ നാല് കോടിയാണ്. കേരളത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ജീവിക്കുന്ന നാടിന്റെ പേരാണ് കർണാടക എന്നുള്ളത്. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിച്ചിട്ട് പഠിച്ചിറങ്ങിയിട്ടുള്ള എത്രയോ ആളുകൾ ഇപ്പോൾ ബാംഗ്ലൂരിൽ I T കമ്പനികളിൽ പണിയെടുക്കുന്നുണ്ട്. അവിടെ അവിടുത്തെ കോൺഗ്രസ് ഗവൺമെന്റ് ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ നിയമം കൊണ്ടുവരുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പാസാക്കിയിട്ടുള്ള പുതിയ തൊഴിൽ നിയമം. ആ തൊഴിൽ നിയമത്തിന്റെ ചുവട് പിടിച്ച് കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റ് I T മേഖലയിൽ ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൽ പറയുന്നത് I T തൊഴിലാളികളെ എട്ട് മണിക്കൂറല്ല, ഇനി പതിനാല് മണിക്കൂർ വരെ പണിയെടുപ്പിക്കുന്നതിൽ നിയമ തടസ്സമില്ല എന്നാണ്. I T കമ്പനികൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ തൊഴിലാളികളെ പതിനാല് മണിക്കൂർ വേണമെങ്കിൽ പണിയെടുപ്പിക്കാം, ഒരു കുഴപ്പമില്ല, ഒരാളും ചോദ്യം ചെയ്യാൻ വേണ്ടി വരില്ല, ആ കമ്പനികൾക്ക് മുകളിൽ ഒരു പിഴയും ഈടാക്കുകയില്ല. നാളെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നമ്മൾ ആ പണിക്ക് പോയാൽ നിങ്ങളെ ഉറങ്ങുന്ന സമയമൊഴിച്ച് മുഴുവൻ സമയവും പണിയെടുക്കുന്ന യന്ത്രങ്ങളാക്കി മാറ്റാൻ ആ നിയമത്തിന് സാധിക്കും എന്ന് കാണാൻ നമുക്ക് പറ്റും. ആ നിയമം വന്നാൽ എന്താ സംഭവിക്കുക? ആ നിയമം അവിടെ പാസ്സായാൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, ഇന്ത്യയുടെ I T ഹബ്ബാണ് ബാംഗ്ലൂർ. ബാംഗ്ലൂരിൽ പാസാക്കിയിട്ടുള്ള ഒരു നിയമം, അവിടുത്തെ I T കമ്പനികളാരാ? ഇന്ത്യയിലെ കമ്പനികളല്ല, കർണാടകത്തിലെ കമ്പനികളല്ല, അത് മൾട്ടിനാഷണൽ കമ്പനികളാണ്, അല്ലെങ്കിൽ അത് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയുള്ള കമ്പനികളാണ്. അവരെന്ത് ചെയ്യും? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളോട് പറയും, നോക്കൂ, കർണാടകത്തിലൊരു നിയമമുണ്ട്, ആ നിയമം നിങ്ങൾ ഈ സംസ്ഥാനത്തിലെല്ലാം നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ, ഹൈദരാബാദ് നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ, ഡൽഹിയിലില്ലെങ്കിൽ, കേരളത്തിലില്ലെങ്കിൽ, മുംബൈയിലില്ലെങ്കിൽ, കൊൽക്കത്തയിലില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ കമ്പനികളെ ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് മാറ്റും. ഇവിടുന്ന് ഞങ്ങളുടെ കമ്പനികൾ പോകും. ഈ സമ്മർദ്ദത്തിൽ ആര് പെടും? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പെടും. അങ്ങനെയാകുമ്പോ ഇന്ത്യയിലെ ഏത് നഗരത്തിലും I T തൊഴിലെടുക്കുന്ന, I T ആണ് ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തൊഴിൽ മേഖല. The most advanced section of the working class എന്നാണ് പറയുക. എന്ന് വെച്ചാൽ തൊഴിലാളി വർഗത്തിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വിഭാഗം, ഏറ്റവും നവീകരിക്കപ്പെട്ട വിഭാഗം, ഏറ്റവും വിദ്യാസമ്പന്നരായിട്ടുള്ള വിഭാഗം ഉള്ള മേഖലയാണ് വിവര സാങ്കേതിക വിദ്യയുടെ മേഖല. അതിന്റെ ഒരു യുഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.